biggboss season സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ് ആണ്. അങ്ങനെ നമ്മുടെ സായി ബിഗ് ബോസ് ഹൗസിൽ വെച്ച് പൊട്ടിക്കരയുന്നതാണ് ഇപ്പൊ കാണാനായിട്ട് പറ്റുന്നത്. വൈഫിന്റെ അടുത്ത് വെച്ച് നിന്നാണ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താ വെച്ചാൽ വൈഫിനോട് വീട്ടിലെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ വൈഫ് പറയുന്നുണ്ട് എല്ലാം ഓക്കെയാണ്, വീട്ടിലെല്ലാവരും ഓക്കെയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സായിക്ക് ഒരുപാട് പെറ്റ്സുകളുണ്ട്, പെറ്റ്സ് ഡോഗ് ഡോഗ്സുകളുണ്ട്. അതിലൊരു ഡോഗ് മരണപ്പെട്ടു പോയിട്ടുണ്ട്, സായിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള എന്നുള്ളതാണ്. അങ്ങനെ സായിയുടെ വൈഫിന്റെ മുഖത്തെ എക്സ്പ്രഷനിൽ നിന്നാണ് സായി അത് മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും സായിയുടെ വീട്ടുകാർ ബിഗ് ബോസിനെ അറിയിക്കാൻ ശ്രമിച്ചിട്ടുള്ളതും അവിടെ പറയുന്നുണ്ട്. എന്തായാലും സായിക്ക് അത് താങ്ങാനാവുന്നില്ല എന്നുള്ളതാണ്. സായി കുട്ടികളെ കെയർ ചെയ്യുന്ന പോലെയാണ് സായിയുടെ ഡോഗ്സിനൊക്കെ കെയർ ചെയ്തിരുന്നതൊക്കെ നമ്മുടെ ബിഗ് ബോസിൽ ആ ഹിസ്റ്ററി പറയുന്ന സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും സായിക്ക് ഈ ഒരു കാര്യത്തിൽ വളരെയധികം വിഷമം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. സായി അവിടെ പൊട്ടിക്കരയുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അതിനുശേഷം വൈഫിനോട് എന്തൊക്കെയോ പറഞ്ഞ് ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സായി നേരെ പോകുന്നത് ബിഗ് ബോസിനോട് സംസാരിക്കാനായിട്ട് കൺഫെഷൻ റൂമിലേക്കാണ്. എന്തായാലും ഇക്കാര്യത്തിൽ ആദ്യമായിട്ടായിരിക്കും സായി ഇങ്ങനെ പൊട്ടിക്കരയുന്നത്, ബിഗ് ബോസ് ഹൗസിൽ വെച്ച് പൊട്ടിക്കരയുന്നത് എല്ലാവരും കണ്ടിട്ടുള്ളത് എന്നാണ്. എന്തായാലും ഈ ലൈവിന് താഴെയായിട്ട് ഒരുപാട് കമന്റ് വരുന്നുണ്ട്, സായി ആളൊരു പാവമാണ് എന്നുള്ള കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്. എന്തായാലും വരുന്ന അപ്ഡേറ്റിലായിട്ട് എന്തെങ്കിലുമൊക്കെ അറിയാം. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.